أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابته أجمعين ومن اهتدى بهديه إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അപ്പോ പള്ളിയിലേക്ക് വരുമ്പോൾ അങ്ങനെയായിരിക്കണം. പള്ളിയിലേക്ക് വരുമ്പോൾ മനുഷ്യന്റെ ഹൃദയം പോലും ശുദ്ധിയാവണമെന്നാണ്. നമ്മുടെ മസ്അല ഫിഖ്ഹിന്റെ മസ്അലയിൽ കൂടെ വരുന്നുണ്ട്. അതിന്റെ കൂടെ തസവുഫിന്റെ ചില റുതുബയിലേക്ക് നമുക്ക് ഉയരണം. ഏറ്റവും പരിപൂർണമായ പരിപൂർത്തിയിലേക്കുള്ള ഉയർച്ചയിലേക്ക് സഹായകമായ വിഷയങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. പള്ളിയിലേക്ക് വരുമ്പോൾ കാല് കഴുകി വന്നാൽ പോരെ, മതി. ഒതു കൊടുത്ത് വന്നാൽ പോരെ, മതി. പക്ഷേ മനസ്സ് ശുദ്ധിയാവണം. ഇത് ഫിഖ്ഹ് പറയൂല, അത് കർമ്മശാസ്ത്രത്തിന്റെ ചർച്ചാ വിഷയമല്ല, അത് ഇഹ്സാനിന്റെ വിഷയമാണ്. തസവുഫിന്റെ മദ്ഹബാണ് പറയുന്നത്, അതിന്റെ ഉലമ ആണ് പറഞ്ഞുതരാ. ഈ ഹദീസുകളാണ് അതിന്റെ ഒക്കെ തെളിവ്, ഈ പറഞ്ഞ ഹദീസുകൾ. നോക്കൂ, പള്ളിയിലേക്ക് വരുമ്പോ ഒരു മനുഷ്യന്റെ അഹങ്കാരം അതുപോലെയുള്ള ചിന്തകളൊക്കെ മാറ്റിവെക്കണം എന്നാണ്. ഞാൻ ഒരാളെക്കാളും ഉഷാറാണ് എന്ന് വിചാരിക്കുന്നത് അഹങ്കാരാണ് എന്നല്ലേ? ഞാൻ വിനീതമായി പറയാണ്, അഭ്യർത്ഥിക്കുകയാണ് എന്നൊക്കെ നമ്മൾ അനൗൺസ് ചെയ്യുമ്പോഴൊക്കെ പറയും. ഞാൻ വിനീതമായിട്ട് പറയാം, അല്ലെ പറയുന്ന ആള്, സംസാരിക്കുന്ന ആള് അതറിയാതെ പറയാൻ കേട്ടോ, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതൊക്കെ ആഴത്തിൽ ചിന്തിക്കുന്ന ഉലമാ പറയാണ്, ഈ വിനീതൻ എന്ന് പറഞ്ഞാണ്ട് പറയുന്ന ആള് അയാളൊരു വിനീതൻ എന്ന്, ഞാൻ ഈ വിനീതൻ ഇങ്ങനെ അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അയാളൊരു വിനീതനല്ലാത്ത ഒരാളാണ്, നിങ്ങൾ മുമ്പിൽ വിനീതനാക്കി പറയാണ് എന്നതിനർത്ഥം. അയാളതിന്റെ വിപരീതമാണ് എന്നൊരർത്ഥം അതിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് എന്നാ. ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, അല്ലാതെ അഭ്യർത്ഥിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ടോ എന്നറിയാം. ഇതാണ് അതിന്റെ ഉത്സാരം. അതുപോലും അഹങ്കാരത്തിന്റെ ഒരു സ്വരാണ് എന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. കദബീബിൻ നംലി എന്നാ, ഉറുമ്പരിക്കണ പോലെ കാണൂല എന്ന ഈ അഹങ്കാരം ഹൃദയത്തിലേക്ക് വരുന്നത്. അള്ളാഹു നമ്മെ ശുദ്ധിയാക്കി തരുമാറാകട്ടെ. മഹാനായ ഇമാമു ദാരിൽ ഹിജ്റ മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ ദർസ് നടത്തുകയാണ്. ലോകം കണ്ട മുഹദ്ദിസ്, ലാ യുഫ്താ വ മാലിക്കും ഫിൽ മദീന, മാലിക് തങ്ങൾ മദീനയിലുണ്ടെങ്കിൽ ലോകത്ത് ഒരാളും ഫത്വ കൊടുക്കാൻ പാടില്ല എന്ന ഇസ്ലാമിക ലോകത്തിന്റെ അങ്ങനത്തെ ഇമാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 100ഓളം സ്വഹാബികളെ കണ്ടിട്ടുള്ള ഇമാം, മാലിക്കി മദ്ഹബിന്റെ ഇമാം, മഹാനായ ഇമാം ദാരിൽ ഹിജ്റ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു ഇൽമ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹാറൂൺ റഷീദ് അന്നത്തെ ഖലീഫയാണ്. അദ്ദേഹം ഇമാം അവർകളോട് പറഞ്ഞു, നിങ്ങൾ ഒരാളയച്ചിട്ട് എഴുത്ത് മുഖാന്തരം അയച്ചതാണ്, നിങ്ങൾ എന്റെ കൊട്ടാരത്തിലേക്കൊന്ന് വന്ന് എനിക്ക് കുറച്ച് ഹദീസ് ക്ലാസ്സൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരുമോ, എനിക്ക് ലേശം ഇൽമ പഠിക്കാൻ താല്പര്യമുണ്ട്. ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്റെ പുരക്കൊന്ന് വരുമോ, എന്റെ കൊട്ടാരത്തിലേക്കൊന്ന് വരുമോ? വിളിച്ചാ ചാടാൻ നിൽക്കുക നമ്മളൊക്കെ. അങ്ങനൊരു അല്ലേ, അങ്ങനെ ഒരു ഖലീഫിന്റെ ഒരു ഒരു ഭരണാധികാരിയുടെ വീട്ടിലേക്ക് ഒരു ക്ഷണം കിട്ടിയാൽ എന്താണ് ഇമാമുമാർ ചെയ്യുന്നത്? ബഹുമാനപ്പെട്ടവർ ഷഫവിയൻ ഒരു ഓറൽ മറുപടി പറഞ്ഞു കൊടുത്തു, പറഞ്ഞു വിട്ടു. എന്താ പറഞ്ഞത്? അൽ ഇൽമു യുഅതാ വലാ യഅതി. ഇൽമ് അതിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ് വേണ്ടത്, ഇൽമ് ഇങ്ങോട്ട് വരൂല. സുബ്ഹാനല്ലാഹ്. ഇൽമിന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലണം, ഇൽമ് ഇങ്ങോട്ട് വരില്ല. ഖലീഫ ഹാറൂൺ റഷീദ് നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അതുകൊണ്ട് തന്നെ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ വരുന്നു, ഞാൻ വരാം, ഞാൻ പള്ളിയിലേക്ക് വരികയാണെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. മറുപടി ഓക്കെ, പള്ളിയിലേക്ക് വരാം. മാലിക് റളിയല്ലാഹു അൻഹു അടുത്ത മറുപടി, പള്ളിയിലേക്ക് വരികയാണെങ്കിൽ ഇത് പള്ളിയാണ്. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു. പരിശുദ്ധമായ ഒരു ഭവനത്തിലേക്കാണ് നിങ്ങൾ വരുന്നത്. ഇദാ അതൈതൽ മസ്ജിദ ഫലാ അസ്മഹു ലക ബിതഖത്തി റിഖാബിൻ നാസ്. ജനങ്ങൾ എന്റെ സദസ്സിലിരിക്കുന്ന മജ്ലിസിലുള്ള ആളുകൾ അവരിയ്ക്കുമ്പോ പള്ളിയിലേക്ക് വരുമ്പോ കാൽ തോളിലൂടെ ചവിട്ടിയിട്ട് വരരുത് കേട്ടോ എന്ന് മാലിക് റളിയല്ലാഹു തആല മറുപടി പറഞ്ഞയച്ചു.
പള്ളിയിലേക്ക് വരികയാണെങ്കിൽ ഫലാ അസ്മഹു ലക, എന്താണ് ആ പ്രയോഗം? അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വരുമ്പോ നിങ്ങൾ ഖലീഫയാണ്, വലിയ ആളാണ്, ഇതൊന്നും പറഞ്ഞേക്കരുത്. മുഅ്മിനീങ്ങളായ ആളുകൾ ഇരിക്കുമ്പോ അവരുടെ തോളിലൂടെ ചവിട്ടിക്കടന്നു പോകരുത്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ അദബിൽ പറഞ്ഞതാണത്. തോൾ കൂടെ ഇങ്ങനെ ചവിട്ടിപ്പോകും ആൾക്കാർ. ഓതുന്ന ആളുടെ കയ്യിൽ മുസാഫ് ഉണ്ടാവും,
അദ്ദേഹത്തിന്റെ കാലിലും ഡ്രസ്സിലും ചവിട്ടുന്നുണ്ടാവും. ഇതൊന്നും നോക്കാതെ മുമ്പിലൊരു സ്ഥലമുണ്ട്, ശരിയാണ്, പക്ഷേ ബുദ്ധിമുട്ടാക്കാതെ മെല്ലെ പോണം. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇഖാമത്തിന്റെ നേരത്തോ വാങ്കിന്റെ നേരത്തോ എഴുന്നേൽക്കുമ്പോ അങ്ങോട്ട് മാറി നിൽക്കാം. ഏറ്റവും നല്ലത് അതാണ്. ഫിഖ്ഹ് പറയും നിങ്ങൾ കടന്നേക്കിൻ, മുമ്പിലൊരു ഫുർജത്തുണ്ടെങ്കിൽ അങ്ങോട്ട് കയറിയിരിക്കാം. പക്ഷെ അതിന്റെ അദബെന്താണ്? ഒരു മുഅ്മിനായ മനുഷ്യനും പ്രയാസം വരാൻ പാടില്ല. തോളിൽ ചവിട്ടി പോകരുത്. പള്ളിന്റെ അച്ചടക്കത്തിൽ പറഞ്ഞതാ. അവസാനം വരും ജുമാക്ക്, എന്നിട്ട് ഒന്നാമത്തെ സഫിലേക്ക് പോകണം. സലാം വിട്ടി അവൻ ആദ്യം ഇറങ്ങും വേണം. ഇതാണ് ഭയങ്കര തമാശ. സുബ്ഹാനല്ലാഹ്. ഖുത്ബ തുടങ്ങി രണ്ടാം ഖുത്ബന്റെ നേരത്തായിരിക്കും വരിക. അത് ട്രൗസർ കീഞ്ഞ് ചാടിയിട്ടും ചാടാതെയും ഉറങ്ങുമ്പോട്ട കുപ്പായായിട്ടും അല്ലാതെയും വൃത്തി ഉണ്ടായിട്ടും ഇല്ലാതെയും വന്നിരിക്കെ ഒന്നാമത്തെ സഫ് വരെ നടക്കും. ഇമാം ഖത്തീബ് ഖുത്ബ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
മുഴുവൻ ആളുകളും ഇയാളെ കാണുകയാണ്. എന്തെങ്കിലും തലയിലെ മുടിയുടെ സ്റ്റൈലോ അദ്ദേഹത്തിന്റെ ടീഷർട്ട് നാല് പിക്ചറോ നാല് എഴുത്തോ ട്രൗസറിന്റെ എന്തെങ്കിലും ചില ഇതൊക്കെ മനുഷ്യന്മാർ ശ്രദ്ധിക്കാൻ, ശ്രദ്ധ പോവാണ്. ഖുതുബ നിർവഹിക്കുമ്പോ ദിക്ർ ചൊല്ലാൻ പാടില്ല എന്നാ, ഖുർആൻ ഓതാൻ പാടില്ല എന്നാ. ജുമുഅ ഖുതുബ നടക്കുമ്പോ നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? അത്ര പവിത്രമായ ഒരു ഇബാദത്ത് ചെയ്യുമ്പോ കളങ്കപ്പെടുത്ത അങ്ങനെ നടന്നു ചെന്ന് അവിടെ പോയിരിക്കും. എന്നാ പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ കുറച്ചു നേരം ദിക്റും സ്വലാത്തും ദുആവും ഒക്കെ ചൊല്ലിയിട്ട് പോന്നാ പോരെ? ഇല്ല, സലാം വീട്ടിയേക്കും അയാൾ എഴുന്നേൽക്കൽ തുടങ്ങും. സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കണം, മസ്ജിദിന്റെ ആദാബുകൾ പാലിക്കണം. മുഅ്മിനീങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കാൻ പാടില്ല, എവിടെയും പാടില്ല. ഹറമിൽ ചെന്നാൽ, കഅബാലയത്തിനടുത്ത് ചെന്നാൽ പോലും അൽ ഹജറുൽ അസ്വദ് യമീനുല്ലാഹി ഫീ അർളിഹി, മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹജറുൽ അസ്വദ് എന്ന കല്ല് അള്ളാഹുവിന്റെ വലം കൈയാണെന്ന അർത്ഥത്തിലാണ് ഹദീസ്. അള്ളാന്റെ വലം കൈയാണെന്നല്ല പറഞ്ഞതിനർത്ഥം. ഒരു രാജാവിന്റെ മുമ്പിലേക്ക് ചെന്നാൽ ആ രാജാവിന്റെ തിരുസന്നിധാനത്തിലേക്ക് എത്താൻ ഭാഗ്യം കിട്ടിയാൽ ആ രാജാവിന്റെ വലത് കൈ ചുംബിക്കാൻ ഒരു അവസരം കൊടുക്കും. അത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അള്ളാന്റെ ഭൂമിയിൽ അതിനൊരവസരം കിട്ടുന്നത് ഹജറുൽ അസ്വദ് കൊണ്ടാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഏതെങ്കിലും ഒരു മുസ്ലിമായ ആണിനെയോ പെണ്ണിനെയോ ഒന്ന് തള്ളിയിട്ടോ ഉന്തിയിട്ടോ ഹജറുൽ അസ്വദിലേക്ക് ചെന്നാൽ ഫഹുവ ഹറാമുൻ ഖത്അൻ, നിസ്സംശയം അച്ചെയ്ത പണി ഹറാമാണ്. വിവരമില്ലാത്ത ഒരുപാട് ആൾ അവിടെ തിരക്കുന്നുണ്ട്, പല രാജ്യക്കാരും. നമ്മൾ തിരക്കാൻ പോവല്ല, സമയല്ലേ. അള്ളാഹുവിനറിയാം നമ്മുടെ നിയ്യത്ത്. പടച്ചോനെ സൗകര്യപ്പെട്ടാലൊന്ന് മുത്തണമെന്ന് കൊതിയുണ്ട് പടച്ചോനെ, പക്ഷെ എനിക്ക് തിരക്കാൻ പറ്റില്ലല്ലോ. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന കല്ലിലേക്ക് നോക്കിയിട്ട് കൈ ചുംബിക്കാൻ മതി. ആ ചെന്ന് ചുംബിച്ചതിന്റെ കൂലി അള്ളാഹു തരും. തിരക്കാൻ പാടില്ല, ഹറാമാണ് അവിടെ തിരക്കൽ. എവിടെയാണ് ഈ തിരക്കണത്? അള്ളാഹിന്റെ കഅബത്തിന്റെ മുമ്പിൽ. എവിടെയാണത്? മസ്ജിദുൽ ഹറാമിൽ. നമ്മൾ വിചാരിക്കും വലിയ പുണ്യ നമ്മൾ ചെയ്യുന്നത്. അദബ് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് പള്ളിയുടെ അദബ്? ഒരാളെയും ബുദ്ധിമുട്ടാക്കാൻ പാടില്ല, ഒരാളെയും പ്രയാസപ്പെടുത്താൻ വേണ്ടി പാടില്ല. നടന്നു പോകുമ്പോ മറ്റുള്ളവന്റെ കാലും മേലോ വിരലും മേലോ ചവിട്ടരുത്. ആരും ഇഷ്ടപ്പെടുന്നില്ല. അള്ളാന്റെ പള്ളിയിൽ അള്ളാഹുവിന്റെ ഫീ ബുയൂത്തിൻ ആ പ്രയോഗം നോക്കണം. എന്താണ് ബൈത്ത് എന്ന് പറഞ്ഞാൽ? ഒരാളുടെ സ്വകാര്യതയുടെ സ്ഥലമാണ് ബൈത്ത് എന്ന് പറഞ്ഞാൽ. വീട് നമ്മൾ പറയും. നമ്മൾ മുഴുവൻ സമയം അങ്ങാടിയിലാണോ? അല്ല. കുറെ നേരം കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് വരണം, അല്ലേ? ജോലി സ്ഥലത്താണോ 24 മണിക്കൂറും? അല്ല, നമുക്ക് വീട്ടിലേക്ക് വരണം. എന്താ വീട്ടിലേക്ക് വരുന്നത്? അവിടെ നമുക്ക് സ്വസ്ഥതയുണ്ട്. ഇത് എന്റെ സ്ഥലമാണ്. അവിടെ നിനക്ക് വിശ്രമമുണ്ട്, നാളത്തേക്ക് ഒരുങ്ങാനുള്ള ആശ്വാസം. നോക്കണം, ആ ഒരു സ്വകാര്യത കിട്ടുന്ന വീടിനാണ് ബൈത്ത് എന്ന് പറയാ. അള്ളാഹുവിന്റെ തിരുസന്നിധാനത്തിലാണ് നീ നിൽക്കുന്നത്. ഇത് പൊതുസ്ഥലമായെന്ന് വിചാരിക്കല്ല, എല്ലാവർക്കും വരാം. പക്ഷെ എല്ലാവർക്കും കിട്ടേണ്ട ഒരു സ്വകാര്യത, ഒരു പ്രൈവസി അള്ളാഹുവിന്റെ പള്ളിയിലുണ്ട് എന്ന്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല നമുക്ക് അതിന്റെ പുണ്യം നഷ്ടപ്പെടാതിരിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ പള്ളിയിലേക്ക് വരുന്നു ഖലീഫ മൻസൂർ. അദ്ദേഹം വന്നു, ആദ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വരുമ്പോ എവിടെയാണോ അവിടെ നിൽക്കണം. ഇപ്പൊ സദസ്സിലേക്ക് വരുമ്പോഴുള്ള മര്യാദ അതാണ്. നമ്മൾ എവിടെയാണോ ഏറ്റവും ഏറ്റവും അടുത്ത് നമുക്ക് എത്താൻ പറ്റുന്ന സ്ഥലം എവിടെയാണോ അവിടെ നിൽക്കണം. നമ്മൾ ഒന്നാകെ ഇങ്ങോട്ട് കീറി ഇടയിലൂടെ അങ്ങ് വരരുത് എന്നാണ്. പിന്നെ വിളിച്ചുകൊണ്ടുപോവാണ്, അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറി നിൽക്കണം എന്ന് പറയാണ്. അപ്പം നമ്മൾ അത് അതിന്റെ അദബാണ്. പള്ളിയിലേക്ക് ചെല്ലുകയാണെങ്കിലും ഹൈസുൻ തഹൽ മജ്ലിസ്, എവിടെയാണോ സദസ്സിന്റെ അവസാനം അവിടെ ചെന്നിരിക്കുക. അവസാനം വന്നിട്ട് മുമ്പിലോട്ട് കയറി വരണ്ട. അതതിന്റെ അദബാണ്. വളരെ നിസ്സാരമായി വിചാരിക്കും, പക്ഷെ ഇത് ഭയങ്കര വിഷയങ്ങളാണ്. നോക്കണം, നമ്മുടെ സംഭവം അതല്ല. അദ്ദേഹം വന്നു, ഖലീഫല്ലേ, പള്ളിയിലേക്ക് വന്നപ്പോ ഒരു കസേരട്ട് കൊടുത്തു ഇരിക്കാൻ. ആർക്ക്? ഹാറൂൺ റഷീദ്. ഹാറൂൺ റഷീദിനാണ്. ഹാറൂൺ റഷീദ്, ഖലീഫ ഹാറൂൺ റഷീദ്. അപ്പോ മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, ഖലീഫ പ്രയാസമുണ്ടായിട്ട് ഇരിക്കല്ലത്, അത് ആ ഒരു ഖലീഫയാണെന്ന് അറിയപ്പെടാൻ അങ്ങനെ ഉണ്ടല്ലോ ചില നോംസ് ആൻഡ് കസ്റ്റംസ്, അങ്ങനെ ഇരിക്കാൻ ആയിരുത്തം. അപ്പോ അനസ് റളിയല്ലാഹു അൻഹു സംസാരത്തിന്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, മൻ തവാളഅ ലില്ലാഹി റഫഅഹ്, അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും താഴ്മ കാണിച്ചാൽ റഫഅഹു, അള്ളാഹു തആല അയാൾക്ക് ഉയർച്ച കൊടുക്കും. വമൻ തകബ്ബറ വളഅഹ്, ആരെങ്കിലും അഹങ്കാരം കാട്ടിയാൽ വളഅഹു, ആ മനുഷ്യൻ അള്ളാഹു താഴെയിറക്കും. ഇതങ്ങ് കേട്ടപ്പോ ഹാറൂൺ റഷീദ് പറഞ്ഞു, ഖുദൂ അന്നി ഹാദാ, കസേരടുത്തേക്ക്. വജലസ അലൽ അർദ്, പടിഞ്ഞ് നിലത്തിരുന്നു പള്ളിയിൽ. ഹാദാ ബൈത്തുല്ലാഹ്, അള്ളാഹുവിന്റെ മസ്ജിദിനോടുള്ള അദബാണ്. അവർക്കതിലൊന്നും വിഷമം തോന്നിയില്ല. കാരണം ഇൽമാണി പറഞ്ഞു കൊടുക്കുന്നത്, പറഞ്ഞു കൊടുക്കാനുള്ള തന്റെ ഇടമുണ്ടായി മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു.